Easy tasty കുസീനിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചപ്പാത്തിയാണ് ഉണ്ടാക്കാൻ നോക്കുന്നത് കേട്ടോ. അമ്മമാർക്കൊക്കെ ഇപ്പം ചപ്പാത്തി നല്ലപോലെ അറിയാം. പക്ഷെ ബിഗിനേഴ്സ് ഇപ്പം പാചകം ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന കുഞ്ഞുങ്ങളുണ്ടാവും. പക്ഷെ അവർക്ക് സാധാരണ ഉണ്ടാക്കുന്ന കാര്യങ്ങൾ ചിലപ്പോൾ അറിയണമെന്നില്ല എല്ലാവർക്കും. അതുകൊണ്ട് എളുപ്പത്തിൽ എളുപ്പത്തിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ചപ്പാത്തി ഉണ്ടാക്കുന്നതാണ് നമ്മളിന്ന് നോക്കുന്നത്. അതിന് ഞാൻ ഒരു കപ്പ് ആട്ട എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് ഇതെന്ന് പറയുമ്പോൾ നമുക്ക് മെഷറിംഗ് കപ്പ് ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ നമ്മൾ ഒരു കപ്പ് ഇരുന്നൂറ്റമ്പത് എം എൽ ആണ് സാധാരണ ഒരു കപ്പ് എന്ന് പറയുമ്പോഴത്തേനും. അപ്പം മെഷറിംഗ് കപ്പ് ഉണ്ടാ ഇല്ലെങ്കിൽ സാധാരണ കപ്പിൽ ഒരു കപ്പ് മാവെടുക്കുക, ഗോതമ്പ് മാവെടുക്കുക കേട്ടോ. എന്നിട്ട് അപ്പം നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് അറിയാൻ വേണ്ടിയിട്ട് ഞാനൊരു കാൽ ടീസ്പൂൺ ഉപ്പിടുന്നുണ്ട്. ഒരു പിഞ്ച് ഉപ്പാണ്. പക്ഷെ നമുക്കിപ്പം അളവിന് വേണ്ടിയിട്ട് ഇപ്പം അളവൊക്കെ ഇങ്ങനെ കുറിച്ച് പറയുന്നത് എന്തിനാന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങൾക്കൊക്കെ ഉണ്ടാക്കാനാണെങ്കിൽ അവർക്ക് അളവ് മാറിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അളവ് ഇങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പം ഇതിൽ ഞാൻ കാൽ ടീസ്പൂണ് ഉപ്പിടുന്നുണ്ട്. എന്നിട്ട് നമുക്കതൊന്ന് നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഞാനൊന്ന് വെള്ളം എടുത്തിട്ട് വരട്ടെ. നമ്മൾ ഉപ്പിട്ട് ഇളക്കി വെച്ചേക്കുന്ന ഈ മാവിലേക്ക് ഇപ്പോൾ ഒരു കപ്പ് മാവല്ല നമ്മൾ എടുത്തേക്കുന്നത്, അതിലേക്ക് നമ്മൾ അര കപ്പ് വെള്ളം, ഇപ്പം നൂറ്റി ഇരുന്നൂറ്റമ്പത് എം എൽ ആണ് നൂറ്റി ഇരുപത്തഞ്ച്, അര കപ്പ് വെള്ളം കേട്ടോ. അതിൽ അര ഏകദേശം ഒരു അര ആ അരയായിട്ടുണ്ട്. അര കപ്പ് വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഈ ചപ്പാത്തിക്ക് നമ്മൾ എന്താ പറയുക മിക്സ് ചെയ്ത് അരമണിക്കൂർ വെച്ച് അങ്ങനെയൊന്നുമില്ലേ. നിങ്ങൾക്ക് നമ്മൾ ഇത് ചെയ്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ നമുക്ക് ചൂടോടെ ചപ്പാത്തി ഉണ്ടാക്കി കഴിക്കാം. മിക്സ് ചെയ്യുമ്പോഴാണ് ആ ഒരു ചപ്പാത്തിയുടെ ഒരു പരുവം അല്ലേ. ഇപ്പം തന്നെ ഇനി ആ വെള്ളം, ഇനി ഇപ്പം നമ്മൾ അരക്കപ്പ് വെള്ളം ഒഴിച്ചു, പക്ഷെ ഇനിയിപ്പം വെള്ളം വേണമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി നമുക്ക് വെള്ളം വേണമെങ്കിൽ നമുക്ക് ആഡ് ചെയ്യാം കുറച്ച്, പക്ഷെ ഇനിയിപ്പം വെള്ളം വേണ്ട, അത് കറക്റ്റായിട്ടാണ്. ഇനി ഇതിൻ്റെ അകത്ത് ഞാനാണെങ്കിലേ ഒരു കുറച്ച് അല്പം ഒരു എണ്ണ ചേർക്കുന്നുണ്ടേ. ഒരു കുറച്ച് എണ്ണ മതിയേ, വളരെ കുറച്ച്, ദേ ഒരു അര ടീസ്പൂൺ പോലെ എണ്ണ. ഞാൻ എൻ്റെ കയ്യിലാവുന്നതേ എടുത്തിട്ടുള്ളൂ. അത് ഇതിലേക്ക് ഒഴിച്ചിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഇതിൽ നമ്മൾ പരത്താൻ വേണ്ടിയിട്ട് കുറച്ച് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മേളിൽ ഇടരുത്, സൈഡിലേക്ക് ഇട്ടോ, ദേ ഇതുപോലെ സൈഡിലിട്ടോ. നമ്മളൊരു പേപ്പർ ഇട്ടിട്ട് നമ്മൾ നമ്മുടെ ചപ്പാത്തി പലക വെക്കുവാണെങ്കിൽ ടോപ്പ് നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കും.
ഇങ്ങനെ പരത്തി മാവിൽ മുക്കി, മാവിൽ നല്ലപോലെ മുക്കിയിട്ട് ഇതൊന്ന് ചെറുതായിട്ട് പരത്തി കൊടുക്കാവേ. ഇത് ഇത്രയും പരത്തിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ എന്ത് ചെയ്യുന്നറിയോ, എണ്ണ തൂക്കും. ഇത് മടക്കിയിട്ടും വീണ്ടും എണ്ണ തൂക്കും. മനസ്സിലായോ? ഇത് വീണ്ടും ഒരു പ്രാവശ്യം മടക്കും. ഇത് ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ളവർക്കും പ്രായമുള്ളവർക്കൊക്കെയാണ് ഇത് സ്കിപ്പ് ചെയ്യാൻ. വെറുതെ മടക്കി എണ്ണ ഉള്ളിൽ ചേർക്കാതെ തന്നെ വെറുതെ മടക്കി ആക്കിയാൽ മതി. എന്നിട്ട് ഈ സൈഡ് ഒരു മടക്കുക ഉള്ളിലേക്ക്, ഈ ഇവിടെയും ഉള്ളിലേക്ക് മടക്കുക. ഈ ഓരോ, അതായത് മൂന്ന് കോർണറും മടക്കുക. ഇപ്പം തന്നെ നിങ്ങൾക്കൊരു റൗണ്ട് ഷേപ്പ് കിട്ടിക്കാണും. എന്നിട്ട് ഈ കൈ കൊണ്ട് വെച്ച് തന്നെ ഇങ്ങനെ ആ റൗണ്ട് ഷേപ്പ് ഒന്ന് നല്ലപോലെ ഒന്ന് റൗണ്ട് ആക്കുക. കാണുന്നുണ്ടോ? എന്താ ഇപ്പം റൗണ്ട് കിട്ടിയില്ലേ? ഏ എന്നിട്ട് നമ്മൾ വീണ്ടും മാവിട്ട് പൊടി വിതറിയിട്ട് മെല്ലെ പരത്തി കൊടുക്കുക. ഇതങ്ങ് ഒത്തിരി നൈസ് ആവണമെന്നില്ലേ. ഞാൻ ചപ്പാത്തി സ്പെഷ്യലിസ്റ്റ് ഒന്നും അല്ല, പക്ഷേ എനിക്ക് പറ്റുന്ന പോലെ. പാചകത്തിൽ അങ്ങനെയില്ല കേട്ടോ. നമുക്കിഷ്ടം, നമ്മുടെ ഇഷ്ടവും നമ്മുടെ സൗകര്യവും അങ്ങനെ വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. എല്ലാവരും പാചകം ചെയ്യണം, എല്ലാവരും എന്തെങ്കിലും ഉണ്ടാക്കാൻ അറിയണം, സർവൈവിങ് അല്ലേ അറിയണം. അതിനിങ്ങനെ തന്നെ നിയമമില്ല. അവരവരുടെ ഇഷ്ടവും അവരവർക്ക് ഉള്ള സാധനങ്ങൾ വെച്ച് നമ്മൾ ഉണ്ടാക്കണം. ഇതൊന്ന് തോന്നു വരട്ടെ, രണ്ട് ഭാഗവും തിരിച്ചിടാം. ഇട്ട് കഴിഞ്ഞാൽ ചെറുതായിട്ടൊന്ന് തീ കൂട്ടി വെച്ച് കൊടുക്കണേ, ഒത്തിരിയല്ല, നമ്മൾ നേരത്തെ കുറച്ച് വെച്ചേക്കല്ലായിരുന്നോ. ഇപ്പം തന്നെ ചപ്പാത്തി പൊള്ളി തുടങ്ങിയിട്ടുണ്ട്. കാണാൻ പറ്റുന്നുണ്ടോ? ഏ പൊള്ളി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ പൊള്ളട്ടെ. എന്നിട്ട് സൈഡ് മാത്രം പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ആയി പൊള്ളി വരുന്നുണ്ടോ? സൈഡ് മാത്രം ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതിൽ നെയ്യോ എണ്ണയോ ഓൾറെഡി നമ്മൾ എണ്ണ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് കുറച്ച് എണ്ണ മതി. Soft chappathi റെഡിയായി കേട്ടോ. പൂ പോലത്തെ ചപ്പാത്തി എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. നോക്കാം നമുക്ക്. ദേ ഇത് സോഫ്റ്റായിട്ടാണ് വരുന്നത്. ചിക്കൻ കറിയോ എന്ത് കറിയാണെങ്കിലും കൂട്ടിക്കാണെങ്കിൽ വെറുതെ കൂട്ടിയിട്ടാണെങ്കിലും കഴിക്കാം. പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്. ഒരു കട്ടൻ കൂടെ കിട്ടിയാൽ അടിപൊളി. സോഫ്റ്റാട്ടോ. എന്തായാലും ട്രൈ ചെയ്യണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത്. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ, ടാറ്റാ.